നിങ്ങളിപ്പോൾ കാണുന്നത് ഒരു മുറിയിൽ മരപ്പൊടി കൊണ്ട് തീർത്ത വിസ്മയമാണ്. ഇതാരാണെന്ന് മനസ്സിലായല്ലോ? ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റി. മലയാള സിനിമയുടെ സ്വകാര്യ അഹങ്കാരമായ നമ്മുടെ സ്വന്തം മമ്മൂക്ക തകർത്താടിയ കഥാപാത്രം. മരപ്പൊടിയിൽ തീർത്ത ഈ ചിത്രം നേരിട്ട് കണ്ടപ്പോ ഞാനും ഞെട്ടിപ്പോയി. നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കേ. ഇത് നിഖിൽ. ഇദ്ദേഹത്തിന്റെ സൃഷ്ടിയാണ് ഈ കാണുന്ന ചിത്രം. ഇതൊക്കെ നിമിഷ നേരം കൊണ്ട് ചെയ്യുന്ന കാര്യമല്ലല്ലോ. അത്ര പരിശ്രമത്തിന്റെ ഫലമാണ് നമ്മൾ ഈ കാണുന്നത്. അതുകൊണ്ട് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടന്റെ പേര്?
എൻ്റെ പേര് നിഖിൽ.
നിഖിൽ. വർക്ക് ചെയ്യുന്നത്?
ഞാൻ കോട്ടായി ഹൈസ്കൂളിലാണ് ടീച്ചറായിട്ട്. പിന്നെ വജ്രജൂബിലി ഫെലോഷിപ്പുണ്ട് ശ്രീകൃഷ്ണപുരം ബ്ലോക്കിൽ.
ഈ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു തോട്ട് വരാനുള്ള കാരണം എന്താ? കാരണം ഇപ്പൊ മമ്മൂട്ടിയുടെ കൊടുമൺ പോറ്റിയുടെ ആ ഒരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത് ഭ്രമയുഗത്തിലെ. ആ ഒരു തോട്ട് എപ്പോഴാ വന്നത്, അങ്ങനെ ഒരു ചിത്രം മരപ്പൊടിയിൽ ചെയ്യാമെന്നുള്ള ഒരു തോട്ട്?
ഞാൻ മുൻപും ചെയ്തിട്ടുണ്ടായിരുന്നു. ആടുജീവിതം കണ്ടപ്പോൾ തന്നെ പൃഥ്വിരാജിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കലാഭവൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പും സ്കൂളുകൾ വർക്ക് ചെയ്യുമ്പോൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം മമ്മൂട്ടിയുടെ ചെയ്തു എന്ന് മാത്രം.
മമ്മൂട്ടിനെ ഭയങ്കര ഇഷ്ടമാണോ? ഒരു ആരാധന കാരണം ചെയ്തിട്ടുള്ളതാണോ?
അതെ അതെ, മമ്മൂട്ടി ഇഷ്ടമാണ്, ഇഷ്ടമാണ്. ആ ഒരാളെ അത്രത്തോളം ഇഷ്ടം ഇതാവുമ്പോൾ നമുക്ക് ആ വർക്ക് അത്രത്തോളം ഇതാക്കി കൊടുക്കാൻ പറ്റും ഒരു വ്യക്തി.
ഇഷ്ടമാണ്. ആടുജീവിതത്തിലെ അതെ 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 അതെ. ഇത് എങ്ങനെയാ ഈ ഒരു മരപ്പൊടിയിൽ ഇങ്ങനെ ഒരു ചിത്രം ക്രിയേറ്റ് ചെയ്യണത്?
മരപ്പൊടിയിൽ കുറച്ച് മാത്രം കളർ മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. കുറച്ച് മാത്രം ബ്ലാക്ക് ആൻഡ് ചെയ്യണം. മെയിനായിട്ട് മരപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്.
മരപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. ബാക്കിയുള്ള ഏതെങ്കിലും പൊടികളോ കാര്യങ്ങളോ ഒക്കെ യൂസ് ചെയ്ത് നേരത്തെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
ഇല്ല, മറ്റേ ഞാൻ മുൻപേ ധാന്യങ്ങൾ വെച്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ധാന്യങ്ങൾ, പിന്നെ അതിൽ തന്നെ മുളക് പൊടി അങ്ങനെയൊക്കെ വെച്ചുള്ള സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പൃഥ്വിരാജിൻ്റെയും കലാമണിയൊക്കെ ചെയ്തിട്ടുള്ളത് മരപ്പൊടി തന്നെയാണ്. അതിനുശേഷമാണ് ഇത് ചെയ്തത്.
ഈ ഒരു ആ ഒരു റൂം ഇതിനു വേണ്ടി തന്നെ ക്രിയേറ്റ് ചെയ്തതാണോ, അതോ എന്തെങ്കിലും ഒരു വ്യത്യസ്തമായിട്ടുള്ള ആശയം ആ ഒരു എന്താ പറയാ ചേട്ടന്റെ ക്രിയേറ്റിവിറ്റി ഒക്കെ തെളിയിപ്പിക്കാൻ പറ്റുന്ന ഒരു റൂമായിട്ട് മാറ്റാനുള്ള ഒരു പരിപാടിയിലാണോ?
അങ്ങനെയല്ല, ഞാൻ ആർട്ട് വർക്കുകൾക്ക് ക്യാൻവാസും മറ്റും ചെയ്യാൻ വേണ്ടി ചുമരിൽ ചെയ്തുകൊണ്ടിരുന്ന റൂമാണത്. പിന്നെ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒന്ന് കഴിഞ്ഞിട്ട് ഒന്നായിട്ട് ഇങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രം, ഓരോന്നായിട്ട്.
ചെയ്യുന്നു മാത്രം. അപ്പോ ഈ വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ അത് സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുമ്പോൾ ഉള്ള റെസ്പോൺസ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വലുതാണ്.
അതെ അതെ,
ഇപ്പോ ആടുജീവിതത്തിലെ വർക്ക് കണ്ടിട്ട് ഒരുപാട് സെലിബ്രിറ്റീസ് ഒക്കെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
മെസ്സേജ്.
ഈ ഒരു ചിത്രം ഇനി സോഷ്യൽ മീഡിയയിലേക്ക് പോകുമ്പോൾ ഒരു മമ്മൂട്ടി സാറിന്റെ ഒരു വിളിയൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായും തീർച്ചയായും അത്തരം കമൻറ്റുകളും അതും തന്നെയാണ് നമ്മുടെ അടുത്ത വർക്കിലോട്ടുള്ളതും.
തീർച്ചയായിട്ടും അടുത്തൊരു വർക്കിലോട്ടുള്ളതും. ചേട്ടനെ ഇപ്പോ സ്കൂളിലല്ലേ വർക്ക് ചെയ്യുന്നത്, അപ്പൊ അവിടെയുള്ള കുട്ടികൾക്കും ഇതുപോലുള്ള ഓരോ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കാറുണ്ടോ?
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അവിടെ ഞാൻ വ്യത്യസ്തമായ വർക്കുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. മുമ്പ് അവിടെ മരപ്പൊടി വെച്ച് ചെയ്തിട്ടുണ്ട്, മെറ്റലുകൾ വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, ധാന്യങ്ങൾ വെച്ച് ചെയ്തിട്ടുണ്ട്, ഇലകളും പൂക്കളും വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുൻപ് അവിടെ ചെയ്തിട്ടുണ്ട്. ഞാൻ കോട്ടയം സ്കൂളിലാണ് വർക്ക് ചെയ്യുമ്പോഴും.
ഇത് എത്ര ദിവസം എടുത്തിട്ട് ചെയ്യുന്ന ഒരു വർക്കാണിത്?
ഈ വർക്ക് 1.5 ദിവസത്തോളം വർക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒന്നര.
1.5 ദിവസത്തോളമുള്ള വർക്കാണ്. ഇത് താഴേന്ന് മുകളിലോട്ടാണോ അതോ എങ്ങനെയാണ് ആ ഒരു ഐഡിയ? അതായത് ഓരോ ഇപ്പൊ കണ്ണും മൂക്കും ഒക്കെ ആ ഒരു ലെവലിൽ തന്നെ കറക്റ്റ് ആയിട്ട് വരണമല്ലോ. നമ്മളിപ്പോ താഴെ ഇരുന്ന് ചെയ്താലും അത് മേളിൽ നിന്ന് നോക്കുമ്പോഴാണ് കംപ്ലീറ്റ് ആ ഒരു വ്യൂ കറക്റ്റ് ആയിട്ട് കിട്ടുക.
അതെ, ടോപ്പ് വ്യൂ ആണ്.
ആ ടോപ്പ് വ്യൂ ആണ് കറക്റ്റ്. അത് താഴെ നിന്ന് ചെയ്യുമ്പോൾ അത്രത്തോളം റിസ്ക് ആയിട്ടുള്ള കാര്യം, തെറ്റിപ്പോകാനുള്ള ചാൻസ് ഒക്കെ കൂടുതലല്ലേ? എങ്ങനെയാ അതിന്റെ ആ ഒരു പ്രൊസീജിയറും കാര്യങ്ങളും?
പെട്ടെന്ന് തെറ്റിപ്പോവും. കാരണം ഔട്ട്ലൈൻ ഇട്ടെങ്കിൽ തന്നെ അത് പൊടികൾ ഇട്ട് പോകുമ്പോൾ ആ ഔട്ട്ലൈൻ പിന്നെ കാണില്ല. നമ്മളിപ്പോൾ ഔട്ട്ലൈൻ കൃത്യമായി ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും അതിന് മുകളിൽ പൊടികൾ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഔട്ട്ലൈൻ കാണില്ല. അപ്പോൾ അത്രയും ശ്രദ്ധിച്ച് ചെയ്യണം. പിന്നെ കണ്ണിൻ്റെയൊക്കെ അവിടെ നിന്നാണ് ചെയ്ത് വരിക. ഒരു പൊടിക്ക് കയ്യിൽ നിന്ന് പൊടി അധികം ചാടിയാൽ തന്നെ അവിടെ അധികം നിൽക്കും. പിന്നെ ചെറിയൊരു കാറ്റിൻ്റെ ചെറിയൊരു ഇതുണ്ടെങ്കിൽ തന്നെ പൊടി നമ്മൾ വിചാരിച്ചിടത്ത് വീഴില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്.
എങ്ങനെ ഇത് ഔട്ട്ലൈൻ ആദ്യം വരച്ചിട്ടാണോ ചെയ്യുക?
അതെ, ആദ്യം ഔട്ട്ലൈൻ കൊടുക്കുന്നുണ്ട്.
എങ്ങനെ അതിന്റെ ഒരു പ്രൊസീജിയർ ഒന്ന് പറയോ?
ആദ്യം നമ്മൾ നോക്കിയിട്ട് തന്നെ ചിത്രം നോക്കിയിട്ട് വ്യക്തമായി ഔട്ട്ലൈൻ കൊടുക്കും. എന്നിട്ടാണ്. പക്ഷേ ഔട്ട്ലൈൻ ഉണ്ടെങ്കിൽ നമുക്ക് മുഴുവനായിട്ട് കിട്ടില്ല. കാരണം അതിന് മുകളിൽ പൊടികൾ കൊടുക്കുമ്പോൾ ഔട്ട്ലൈൻ പിന്നെ കാണില്ലല്ലോ. പിന്നെ ഒരു കളർ മാത്രം വെച്ച് പോകല്ലോ, അതിൽ ഒരു കളറിൻ്റെ ഷെയ്ഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ കുറേ ടോൺ മാറ്റി മാറ്റി വെച്ച് പോകണം. ആ സമയത്ത് ഭയങ്കരമായി ശ്രദ്ധിച്ച് പോകണം. എന്നാലും ആ ഒരു 1.5 അല്ലെങ്കിൽ 6, 7, 8 മണിക്കൂർ ചെയ്യുമ്പോൾ അത് കൃത്യമായി ഫുൾ ടൈം അത് അത്രയും ശ്രദ്ധിച്ച് കൊടുക്കണം. എന്നാലും അല്ലെങ്കിൽ കയ്യിൽ നിന്ന് പൊടി അധികം വീഴും, കൈ നമ്മൾ വിചാരിച്ച പോലെ വീഴില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ പെട്ടെന്ന് മാറും, ഫേസ് കട്ടിന് പെട്ടെന്ന് മാറിപ്പോകും.
ഏറ്റവും കഷ്ടപ്പെട്ട് ചെയ്തിട്ടുള്ള ഒരു വർക്ക് ഏതാണ് ശരിക്കും?
ഇപ്പോൾ ചെയ്യുമ്പോൾ ഇതാണ് ഏറ്റവും പണി വർക്ക് വന്നിട്ടുള്ളത്. പൃഥ്വിരാജിലേക്ക് 8 മണിക്കൂറോളം വന്നിട്ടുള്ളൂ ആടുജീവിതത്തിലെ വർക്ക് ചെയ്യുമ്പോൾ. കലഭവൻ ചെയ്യുമ്പോഴും അത്ര സമയം തന്നെ വന്നിട്ടുള്ളൂ. പക്ഷേ 1.5 ദിവസത്തോളം എത്തി ഈ ഒരു വർക്ക് ചെയ്തപ്പോൾ. അത്രയും ടഫ് ഇതുണ്ടായിരുന്നു. അത്രയും
അത്രയും ഇത് വന്നിട്ടുണ്ടായിരുന്നു. പല പല കളേഴ്സ് ഒക്കെ യൂസ് ചെയ്ത് ചെയ്യുമ്പോഴേക്കും അതാണോ എളുപ്പം, അതോ ഫുള്ള് ബ്ലാക്കിഷ് ആയിട്ടുള്ള ഒരു ഇത് ചിത്രം വരയ്ക്കുന്നതാണോ ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്?
ഞാൻ കളറിന് ശേഷം ഞാൻ ബ്ലാക്കിലോട്ട് പോയപ്പോൾ ഒരു 1 2 3 ടോൺ മതിയല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഇതാണ് ഒന്നുകൂടെ ടഫായി തോന്നുന്നു. അത്രയും ടോൺ വെച്ചത് രണ്ട് കളർ തന്നെ അത്രയും ഇത് ഒരു മിഴിവ് വരണ്ടേ, അതുകൊണ്ട്.
അപ്പോ എല്ലാം ഇത് സിങ്കാക്കി എടുക്കുമ്പോഴും തെറ്റി തെറ്റി പോയിട്ടുണ്ടോ? പല പ്രാവശ്യം മായ്ച്ചിട്ടൊക്കെ വരയ്ക്കേണ്ട ആ ഒരു സിറ്റുവേഷൻ ഒക്കെ വന്നിട്ടുണ്ടോ?
ഇല്ല, അപ്പം അത്രത്തോളം ചെയ്തു പോകുമ്പോൾ അത്രത്തോളം തെറ്റൊന്നും വന്നിട്ടില്ല. അത്രത്തോളം ശ്രദ്ധിച്ച് കൊടുക്കുന്നു. ആ ഒരു ഉള്ള ആ ഒരു മണിക്കൂറുകൾ അത്രയും അതിന് ശ്രദ്ധിച്ച് കൊടുക്കുമ്പോൾ മാക്സിമം കൊടുക്കുന്നു. അപ്പം അത്രത്തോളം ഒന്നും വന്നിട്ടില്ല.
ഇതിന്റെ ഫീച്ചേഴ്സ് ഒക്കെ കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു ചിത്രമൊക്കെ കറക്റ്റ് ആയിട്ടുള്ളത് നോക്കിയിട്ടാണോ എടുക്കുന്നത്, അതോ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഫോട്ടോ ഇതിനകത്ത് പകർത്താൻ വേണ്ടിയിട്ടാണോ ശ്രമിക്കാറുള്ളത്?
ഇഷ്ടപ്പെട്ട നമുക്ക് കുറേ വർക്കുകൾ ചിത്രങ്ങൾ നോക്കി നോക്കി പോകുമല്ലോ. വ്യക്തികളാണെങ്കിലും ആരുടെ മുഖമാണെന്നുണ്ടെങ്കിലും അത് ക്ലിയറുമുള്ള ഒരു ചിത്രം എടുക്കുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത അത്യാവശ്യം ക്ലിയറുമുള്ള ഒരു ചിത്രം സെലക്ട് ചെയ്യുന്നു, എന്നിട്ട് ചെയ്തു പോകുന്നു.
ഇനി അങ്ങോട്ട് എന്താണ് പ്ലാൻസും കാര്യങ്ങളും ഉള്ളത്? ഇനി ആരുടെ ചിത്രം വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ഉള്ളത്?
തുടർച്ചയായിട്ട് ദിവസങ്ങൾ ഗ്യാപ്പിടാതെ ചെയ്യാൻ പറ്റില്ല. കാരണം നല്ല ഇടുപ്പ് അങ്ങനെയുള്ള റിസ്ക് നന്നായിട്ട് ബാക്കിയുള്ള വർക്ക് പോലെ എൻജോയ് ചെയ്തൊന്നും ചെയ്യാൻ പറ്റില്ല. ആ പൊടി ശ്വസിച്ചിട്ടും നല്ല ഇതും കൊണ്ട് നല്ല എഫക്റ്റ് ഉണ്ടായിരിക്കും. അതിന് ഒരാഴ്ചക്കൊന്നും ഗ്യാപ്പിട്ട് അടിക്കടിക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അടുത്തത് വരും.
ഈ കണ്ടിന്യൂസ് അങ്ങനെ ഒരു റൂമിൽ തന്നെ ഇരുന്ന് വർക്ക് ചെയ്യുമ്പോഴേക്കും ഉണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
വരുമായി ഇനി ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും വരുമായിരിക്കും. ആ പൊടിയുടേതൊക്കെ വരുന്നുണ്ട്, പക്ഷെ അത് നോക്കുന്നില്ല ഇപ്പോൾ.
അത് മാസ്ക് ഒക്കെ യൂസ് ചെയ്തിട്ടാണോ ചെയ്യുന്നത്? അതിനുള്ള പ്രിക്കോഷൻസും കാര്യങ്ങളും എടുക്കാറുണ്ടോ?
ഇല്ല, മാസ്ക് ഒന്നും ഇപ്പോൾ വെക്കാറില്ല. കാരണം ആ കംഫർട്ടായിട്ട് നിന്ന് ചെയ്യുമ്പോണ്ടല്ലോ കുറേ നേരം നിന്ന് ചെയ്യുമ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടാകുകൊണ്ട് ഇപ്പോൾ തൽക്കാലം യൂസ് ചെയ്യുന്നില്ല. ഇങ്ങനെ പോട്ട് വിചാരിക്കുന്നു.
ആരുടെങ്കിലും ഇങ്ങനെ അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ആ ഓൺ the spot ചോദിക്കാറുണ്ടോ, അതോ സ്വന്തം ആ ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഐഡിയയിൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ലാസ്റ്റ് ആണോ അഭിപ്രായങ്ങളും കാര്യങ്ങളും ചോദിക്കുക?
ഇവിടെ വീട്ടിലുള്ള ആൾക്കാർ അച്ഛനമ്മ ഏട്ടൻ ഏട്ടൻ്റെ വൈഫൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരിക്കും. അവരോട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. അതായത് അവർ എന്തെങ്കിലും ഇതുണ്ടെന്ന് വെച്ചാൽ അപ്പം തന്നെ ഇപ്പോൾ പറയും. പക്ഷെ അങ്ങനെ പോകും. അല്ലാത്ത പക്ഷം വർക്കുകൾ ചെയ്തതിന് ശേഷം മാത്രമേ പുറത്ത് വിടാറുള്ളൂ. വർക്കുകൾ കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രം.
വർക്കുകൾ കംപ്ലീറ്റ് ആയിന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഇങ്ങനെ വൈറലാവുമ്പോഴേക്കും ഭയങ്കര സന്തോഷം തോന്നുന്നില്ലേ?
അതെ, തീർച്ചയായും.
ഇനിയിപ്പോ ഓരോ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ എടുത്തു വരുമ്പോ ഇനിയിപ്പോ എന്തൊക്കെയാണ് പ്ലാൻസും കാര്യങ്ങളും, ഫ്യൂച്ചറിലേക്കുള്ള പ്ലാൻസും കാര്യങ്ങളും?
അങ്ങനെ വലിയ പ്ലാനിങ് ആയിട്ടൊന്നല്ല പോകുന്നത്. ഇത്തരം വർക്കുകളിലൂടെ മുന്നോട്ട് പോകണം. ഇപ്പോഴുള്ള ഈ ഒരു വർക്കിൻ്റെ ഈ ഒരു ഇതിൻ്റെ മുന്നോട്ട് പോകണം എന്നാണ് ഇത് ലക്ഷ്യം, അല്ലാണ്ട് മറ്റുള്ളതായിട്ടൊന്നുമല്ല. ഇത്തരം വ്യത്യസ്തമായ വർക്കുകളിലൂടെ പോകണം.
നേരത്തെ കുറെ വ്യത്യസ്തമായിട്ടുള്ള വർക്കുകളും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടല്ലോ. ഇപ്പൊ ഇതാണ് കുറച്ചുകൂടി സോഷ്യൽ മീഡിയയിൽ കുറച്ച് ട്രെൻഡിങ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോ ഇനി അങ്ങനത്തെ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ കരുതി വെച്ചിട്ടുണ്ടോ?
ആദ്യത്തെ ആടുജീവിതം ചെയ്യുമ്പോഴും ഒരുപാട് നേരം ആലോചിച്ചിട്ട് ചെയ്തതല്ല. ആ സിനിമ കണ്ടു വന്നതും അങ്ങനെ തോന്നി അപ്ലൈക്ക് അപ്ലൈ പോയിട്ട് മരപ്പൊടിയും എല്ലാം എടുത്തു വന്ന് ഇതായി ചെയ്തതാണ്. ഇത്രത്തോളം ഇത് ഇഷ്ടം ഇത് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു പോകുന്നതാണ്. ഒന്നും ഒരുപാട് ആലോചിച്ച് വെച്ച് ചെയ്യുന്നതല്ല, ഇങ്ങനെ ചെയ്തു പോകുന്നതാണ് ഓരോന്ന്.
ഇത് വരയ്ക്കാൻ വേണ്ടിയിട്ട് എത്ര രൂപ ചെലവാകും ശരിക്കും?
അതിൽ കാര്യമായിട്ട് പൈസയുടെ ചിലവല്ല, അധ്വാനമാണ്. കാരണം മരപ്പൊടിക്ക് വലിയ പൈസ വരുന്നില്ല, പിന്നെ കളർ പൊടിക്കും വലിയത് വരുന്നില്ല, ചുരുങ്ങിയ ചിലവന്നെ വരുള്ളൂ, വലിയ തുക ചിലവാകുന്നില്ല. പക്ഷേ അതിന് കൊടുക്കുന്ന എഫേർട്ടാണ് കൂടുതലായിട്ടും. അത്രയും ശ്രദ്ധിച്ച് കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് അതിൽ കൂടുതലും വരുന്നത്.
ഇത് മരപ്പൊടിയിൽ ബ്ലാക്ക് കളർ പൊടി മിക്സ് ചെയ്യുന്നതാണ് അല്ലേ?
ബ്ലാക്കിൻ്റെ കളർ പൊടി മിക്സ് ആക്കുന്നുണ്ട്. ആ
ഇപ്പോ പല പല ചിത്രങ്ങൾ ചേട്ടൻ വരയ്ക്കാറുണ്ടല്ലോ, അതിൽ ഈ സെയിം കളർ പൊടി തന്നെയാണോ യൂസ് ചെയ്യുക, അതോ മാറി മാറി വേറെ വേറെ പൊടികൾ യൂസ് ചെയ്യുന്നുണ്ടോ?
അല്ലെ, കളർ പൊടികൾ റെഡ് യെല്ലോ അങ്ങനെ ഉണ്ടാവുമല്ലോ. ചിലപ്പോൾ അരിപ്പൊടി എടുക്കേണ്ടി വരും വെയിറ്റിന് വരുമ്പോൾ. നമുക്ക് ആ മരപ്പൊടിയായിട്ട് മിക്സ് ആകുമ്പോൾ ഏതാ പറ്റുന്ന വെച്ചാൽ അപ്പം എടുത്ത് ചെയ്തു പോകുന്നതാണ്. മെയിനായിട്ട് യൂസ് ചെയ്യുന്ന മരപ്പൊടിയാണ്, അതിലാണ് ഇതായിട്ട് പോകുന്നത്. അതിൽ വേണ്ട കളേഴ്സ് മാത്രമേ കൊടുക്കുന്നുള്ളൂ, കാരണം ചെറിയ ചെറിയ ടോണിന് വേണ്ടി മാത്രം.
അത്യാവശ്യം നല്ല രീതിയിൽ ഡ്രോയിങ് ഒക്കെ ചെയ്യുന്ന ആളാണല്ലോ. അപ്പൊ അത് ആളുകളുടെ ആവശ്യപ്രകാരം അത് ചെയ്തൊക്കെ കൊടുക്കാറുണ്ടോ? ഡ്രോയിങ്സ് ഒക്കെ ആളുകൾ ആവശ്യപ്പെട്ട് വരാറുണ്ടോ?
പോർട്രേറ്റുകൾ മുൻപ് 3-4 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പോർട്രേറ്റ് തന്നെയായിരുന്നു, മുഖചിത്രം വരകൾ തന്നെയായിരുന്നു. ഇപ്പോൾ പിന്നെ അത്രത്തോളം സമയം ഇതില്ലാത്ത ചുമർ വർക്കുകളും ഇങ്ങനത്തെ വർക്കുകളും ക്ലാസ്സും എല്ലാമായിട്ട് പോകുകൊണ്ട് മുഖചിത്രങ്ങൾ ഇപ്പോൾ എടുക്കുന്നില്ല. അല്ലാത്ത സമയത്ത് ഞാൻ ഒരു 3-4 വർഷങ്ങൾക്ക് മുമ്പ് വരെ ഒരുപാട് മുഖചിത്രങ്ങൾ വരച്ചു കൊടുത്തിട്ടുണ്ട്, ആക്ടേഴ്സിനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തെ കസ്റ്റമേഴ്സിനും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചെയ്യുന്നത് സ്കൂൾ വർക്ക്, ചുമരിലെ വർക്കുകൾ, വീടുകളുടെ വർക്കുകളൊക്കെ ചുമർ വർക്കുകൾ ചെയ്യുന്നുണ്ട്, പെയിൻറ്റിങ്സ് എല്ലാം. അതാണ് മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ സ്കൂൾ ക്ലാസ്സും എല്ലാമായിട്ടാണ്.
ഇൻസ്റ്റാഗ്രാമിലാണോ കൂടുതലായിട്ടും വീഡിയോസ് ചെയ്യുക, അതാണോ ഫോക്കസ് ചെയ്യുന്നത്?
അതെ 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 ഇൻസ്റ്റാഗ്രാമിലാണ് കൂടുതലായിട്ടും വ്യൂസും എല്ലാം കമൻറ്റും എല്ലാം വരുന്നത്.
ഇപ്പോ ചേട്ടന്റെ വർക്കുകൾ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ചേട്ടനെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് നോക്കുക? സോഷ്യൽ മീഡിയയിൽ കൂടിയാണോ അതോ നേരിട്ട് കോണ്ടാക്ട് നമ്പർ കൊടുക്കുകയാണോ ചെയ്യുക?
ഇൻസ്റ്റാഗ്രാമിൽ നമ്പറും എല്ലാം ഉണ്ട്. നിഖിൽ പുലാപ്പറ്റ എന്നാണ് പേര്. FB-യിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലും ഉണ്ട് നിഖിൽ പുലാപ്പറ്റ പേര്.
അപ്പൊ ചേട്ടാ ഒരുപാട് ആശംസകൾ. ഇനി ഒരുപാട് ഒരുപാട് വർക്കുകളൊക്കെ ചെയ്യാൻ പറ്റട്ടെ, ഇനി ഒരുപാട് ചിത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റട്ടെ. All the best.
Thank you.